ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴേ പുതിയൊരു ട്രെൻഡ് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് വീട്ടമ്മമാരാണ് കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. nila nambiar എന്ന് പറയുന്ന മലപ്പുറത്തുള്ള താത്തക്കുട്ടി, അതായത് വളരെ ഫേക്കായ രീതിയിൽ ഞാനൊരു നമ്പ്യാറാണ് എന്നുള്ള തരത്തിലൊക്കെ വന്ന് ജനങ്ങളെല്ലാം നല്ല രീതിയിൽ മൂഞ്ചിച്ചിട്ട് പോയത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അവർ നല്ല ടോപ്പിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും അവരെ സ്വീകരിക്കൽ തുടങ്ങി. എന്താണെന്നറിയില്ല, ഭയങ്കരമായ സ്നേഹമാണ് ഇപ്പോൾ അവരെവിടെ പോയി കഴിഞ്ഞാലും എല്ലാവർക്കും. അപ്പോൾ അതുപോലെ അത് ആ ഒരു ട്രെൻഡ് കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഇപ്പോഴും നിരവധി വീട്ടമ്മമാർ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് നാൽപ്പത് വയസ്സിന് മേലെയുള്ളവർക്കാണ് ഇപ്പോഴും നല്ല ഡിമാൻഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അവരുടെ ആ ശരീരഘടന തന്നെയായിരിക്കാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെലിഞ്ഞ ശരീരമുള്ളവർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പം അതൊന്നുമല്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തടിച്ച ശരീരമുള്ളവർ. അപ്പോൾ ആ ഒരു ഇത് കാണിച്ചു തരാം. ഒരു ചെറിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. നിലാ നമ്പ്യാർക്ക് ശേഷം ആര് എന്നുള്ളതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, ഗൗരി.
ഇപ്പൊ ഇപ്പൊ ഹാഫ് ഇടുമ്പോഴേക്കും ആളുകൾക്ക് കുറച്ചുകൂടി, അതായത് താഴെ വരുന്ന കമന്റ്സ് ഞാൻ ഇന്ന് നോക്കിയപ്പോഴേക്കും കണ്ടാണ് കുറച്ചുകൂടി കാണിച്ചൂടെ എന്നുള്ള രീതിയിൽ ആളുകൾ കമന്റ്സ്.
അപ്പൊ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ നോക്കിക്കോളൂ എന്ന് പറയാറുണ്ട്.
അല്ല, അപ്പോഴും മുഴുവൻ കാണാൻ പറ്റില്ലെന്നുള്ളതാണ് ആളുകളുടെ സംശയം, അല്ലെങ്കിൽ ആളുകളുടെ വിഷമം. അപ്പൊ അതിനോട് എങ്ങനെയാ ചേച്ചി പ്രതികരിക്കണം? വളരെ ഫണ്ണി ആയിട്ട് എടുക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ?
ഞാനതൊരു തമാശ രീതിയിലേ കാണാറുള്ളൂ. കാരണം എന്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അതിന്റെ അടിയിൽ കുറച്ചും കൂടെ ഗൗരി കാണിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഗൗരിയുടെ ആ പിങ്ക് കണ്ടു, അല്ലെങ്കിൽ ബ്ലൂ കണ്ടു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മൾ അതിനെ അതിൻ്റെതായ രീതിയിലേ വിടാറുള്ളൂ. അതിനുള്ളൊരു കമന്റോ മറുപടിയോ എല്ലാവർക്കും ഒരു ലൈക്ക് മാത്രം കൊടുത്തവിടെ ഇരുത്തും.
അതായത് പിങ്ക് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അവരുടെ അടിവസ്ത്രത്തിൻ്റെ കളറാണ് പറയുന്നത്. അത് ഓരോരോ ആൾക്കാർ അവരോട് ചോദിക്കുകയാണ്, ഗൗരി കുറച്ചും കൂടി കാണിക്കാമായിരുന്നില്ലേ, കുറച്ചും കൂടി ഞങ്ങൾക്ക് കാണാമായിരുന്നല്ലോ എന്ന്. അത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ട്രെൻഡ്. വീട്ടമ്മമാർ, ഒരു നാൽപ്പത് വയസ്സിന് മേലുള്ള വീട്ടമ്മമാർ, അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് യാതൊരു എന്താ പറയേണ്ടത് നാണവും മാനവും ഉളുപ്പുമില്ലാതെ, അതായത് ഈ ക്യാമറാമാൻ്റെയും അതുപോലെ തന്നെ ഒരു പത്ത് പതിന പന്ത്രണ്ട് പേര് ക്രൂ മെമ്പേഴ്സ് തന്നെ ഉണ്ടാവും. എല്ലാവരും എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ തന്നെയായിരിക്കും, അല്ലാതെ പെണ്ണുങ്ങളൊന്നും ഉണ്ടാവില്ല. അവരുടെ മുന്നിൽ കിടന്നിട്ടാണ് ഈ കപ്പി കൊണ്ടുള്ള പ്രയോഗം, അതുപോലെ തന്നെ ക്യാരറ്റ് വെച്ചിട്ടുള്ള പ്രയോഗം, പിന്നെ കുക്കമ്പർ വെച്ചിട്ടുള്ള പ്രയോഗം സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ കാണിച്ചിട്ട് വളരെ മ്ലേച്ഛമായ രീതിയിൽ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സ്ത്രീകൾക്ക് വരെ വളരെ മോശമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഈ nila nambiar എന്ന് പറയുന്ന ആ ഒരു മോഡലാണ് ഇതാദ്യമായിട്ട് കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനു മുന്നേ ലക്ഷ്മി നായരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവരൊന്നും ഈ പിന്നെന്താ പറയണ്ടത് ഇതിലൊന്നും അങ്ങനെ ഫേമസ് ഒന്നുമല്ല. അവരവരുടേതായ കാര്യങ്ങൾക്ക് പോയിട്ട് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നതെന്നല്ലാതെ കൂടുതലായിട്ടങ്ങ് ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊന്നും കയറാറില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ പിന്നെ nila nambiar ഇത് ഒരുപടി മുന്നിലേക്ക് എറിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ബിസിനസ് അങ്ങ് പിടിച്ചടക്കാൻ തന്നെ തീരുമാനിച്ചു. അതായത് മകൻ്റെ പ്രായമുള്ളവരൊക്കെയാണ് ആരാധകർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, മകൻ്റെ പ്രായം പതിനാലും പതിനഞ്ചും വയസ്സുള്ള ആൾക്കാർ വരെയായിരിക്കും ചിലപ്പോൾ ഇവരുടെയൊക്കെ ആരാധകർ. ആ സ്ത്രീ തന്നെ ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് കൊച്ചു പിന്നെ പെൺകുട്ടികളാണ് എൻ്റെ ആരാധകർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരെന്താണ് സമൂഹത്തിന് കൊടുക്കുന്നത്? അതിനവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നതാണെങ്കിൽ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീക്കെങ്കിലും ചോദിച്ചൂടെ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന്? മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് ആര് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ മോഡലാണ്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, ഇതൊക്കെ സമൂഹത്തിൽ ചെയ്യുന്ന ആര് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവരുടെയൊക്കെ ന്യായീകരണം ഭയങ്കരമാണെന്നിട്ട്, അതായത് വലിയൊരു പുണ്യം ചെയ്തതുപോലെയാണ് ഇവരുടെയൊക്കെ വർത്തമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഈ സ്ത്രീ ഗൗരി എന്നാണ് പേര്, ഒറിജിനൽ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മലപ്പുറത്തെ താത്ത നമുക്ക് നമ്മളെല്ലാവരെയും മൂഞ്ചിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേരെന്താന്ന് nila nambiar എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഇതും ഇപ്പം ഗൗരി എന്ന് പറയുന്നത് ചിലപ്പോൾ ഫേക്ക് നെയിമായിരിക്കാം, വേറെ എന്തെങ്കിലും പേരായിരിക്കാം. അപ്പോൾ കുറേ നാളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഈ സ്ത്രീൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ അത്രത്തോളം വൈകൃതമായിട്ടില്ലായിരുന്നു. ഇപ്പോഴേ കുറച്ച് പിന്നെ എന്താ പറയുക, ഈ നിള നമ്പ്യാറൊക്കെ വന്നതിന് ശേഷം ഈ സ്ത്രീക്കും തോന്നി ഇങ്ങനെയൊന്നും നടന്നാൽ ശരിയാവില്ല, ഒന്ന് അഴിക്കാൻ തുടങ്ങണമെന്ന് കാണിച്ചപ്പോൾ പിന്നെ മൊത്തമായിട്ട് അഴിച്ചിട്ടേ ഇല്ലേ പോട്ടായി. അങ്ങനെയാണ് ഇപ്പോഴെന്ന് പറയുന്നത്. വളരെ പിന്നെ എന്താ പറയുക മോശമായ രീതിയിലാണ് ഇപ്പോൾ മോഡല് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ കുടുംബക്കാർ, അതായത് ഇവർ കുടുംബക്കാർ എന്ത് ചെയ്യുന്നതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുള്ളത്. അതായത് ഇവരുടെയൊക്കെ ചിലപ്പോൾ മക്കളുണ്ടാകാം, പിന്നെ അതുപോലെ തന്നെ ഭർത്താക്കന്മാരുണ്ടാകാം. ഈ nila നമ്പ്യാരെ പോലെ എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ ഉളുപ്പില്ലാത്തവന്മാരാണോ എന്നെനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനിടയിൽ ഇടയിൽ ഉളുപ്പില്ലാത്ത ഭർത്താക്കന്മാരുടെ ഒരു കേരളമായിരിക്കും ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ കേരളം ഈ വാഗമൺ ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വിളനിലമാണ്. പല റിസോർട്ടുകളും കേന്ദ്രീകരിച്ചിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഫോട്ടോഷൂട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എല്ലാവരും ഇതിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ചില ആൾക്കാർ മുഖം കാണിക്കാതെ ചെയ്യും. ഇനിയിപ്പോഴൊരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ പല സൈറ്റുകളിലും പല തരത്തിലും ഇതുപോലെയുള്ള വീട്ടമ്മമാരെ കാണാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതോട് കൂടിയിട്ട് ഒരുപാട് നമ്മുടെ നാട്ടിൽ നാട്ടിൽ ഒരുപാട് അനിഷ്ട സംഭവങ്ങളും നടക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ദുരന്തങ്ങൾ വരെ നടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ സമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജ് അങ്ങനെയാണ്. ഇതൊന്നും ഒരു പ്രശ്നവുമില്ല, ഇതൊക്കെ നല്ലതാണ് എന്നുള്ള തരത്തിലാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പോഴും നിള നമ്പ്യാരുടെ ആ ഒരു പിന്നെ ഇൻ്റർവ്യൂ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരെന്തൊക്കെയോ മെസ്സേജുകളാണ് കൊടുക്കുന്നത്. ഇതൊക്കെ സമൂഹത്തിന് ആവശ്യമുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്ത്രീയാണെങ്കിൽ യാതൊരു ലജ്ജയില്ലാതെ വന്ന് പറയുകയാണ്, ചില ആൾക്കാർ എന്നോട് പിന്നെ ചോദിക്കാറുണ്ട് പിങ്ക് കളറ് കുറച്ചും കൂടി കാണിച്ചുകൂടെ എന്ന്. ആലോചിച്ചു കൂടെ, സ്വന്തം ശരീരമാണ് കാണിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ആവശ്യപ്പെടുന്നത്, അല്ല പൈസക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ മലയാളികൾ എല്ലാ കാര്യത്തിലും ഭയങ്കര മുൻപന്തിയിലാണ് എല്ലാ കാര്യത്തിലും. പക്ഷേ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞരമ്പുകളുള്ളതും പിന്നെ മലയാളികളിലാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇനി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഹിന്ദിക്കാരുടെയൊക്കെ കുത്തകയായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികൾ അത് കയറിയതിൻ്റെ ഇപ്പോൾ ഹിന്ദിക്കാർ മൊത്തം ഔട്ടായി എന്നുള്ളതാണ്. കാരണം ഹിന്ദിക്കാർക്കിപ്പം വിലയില്ല, ഹിന്ദിക്കാരിപ്പോൾ ആർക്കും വേണ്ട എന്നുള്ളതാണ്. ഇപ്പം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതേപോലെ മലയാളികളെ മതി, മലയാളികളാണ് മൊത്തത്തിൽ ഇപ്പം വാഴുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ കൊല്ലത്തിൻ്റെ ഇടയിൽ ഇനി പല കുടുംബങ്ങളും ഛിന്നഭിന്നമായി പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം അതുപോലെയുള്ള ഐറ്റംസാണ് ഇനി വരാൻ പോകുന്നത്, അതുപോലെയുള്ള ആൾക്കാരാണ് ഇനിയൊരു മേഖല നിയന്ത്രിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം nila nambiar കാണിച്ചതൊന്നുമല്ല, nila nambiar തന്നെ ഇതിനിടയ്ക്ക് പിന്നെ പറയുന്നുണ്ടായിരുന്നു ഇനിയും വരാനുണ്ട് പോലും, ഇനി ഇതിലും വലുതാണ് വരാനുള്ളത്. അത് ആലോചിച്ച് നോക്കണം. അപ്പം നമ്മുടെ പിന്നെ എന്താ പറയണ്ടേ, സ്ത്രീകൾ സ്ത്രീകളെ വളരെയധികം മോശക്കാരാക്കിയിട്ടാണ് ഇവന്മാർ ഇവർ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് വളരെ മോശക്കാരാക്കിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇമ്മാതിരി തോന്നിയവാസങ്ങൾക്ക് എല്ലാത്തിനും കയറൂരി പോകുന്ന ചില പെണ്ണുങ്ങളുണ്ട്. അതാണ് ഇപ്പോഴും ഇനിയും കുറേ ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇനിയും കുറേ ഇതുപോലെ ഇറങ്ങാനുണ്ട്, ഒരു പിന്നെ കുറേ ലൈനിലുണ്ട്, ഇനിയും ഇങ്ങനെ നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഈ ചാരിത്ര പ്രസംഗമാണ്, ഓ അതാണ് സഹിച്ചുകൂടാത്തത്. എല്ലാവർക്കും ഒരേ കഥയേ പറയാനുള്ളൂ, എന്നെ സമൂഹം ഇങ്ങനെയാക്കി, എന്നെ സമൂഹം ഇങ്ങനെയാക്കി, ഇത് മാത്രം എല്ലാവർക്കും പറയാനുള്ളത്. പിന്നെ കുറേ ആൾക്ക് പറയാനുള്ള മതത്തിനെ പറ്റിയിട്ടാണ്, അത് പിന്നെ വെറുതെ വിടാറുന്ന്, അത് നമുക്ക് അങ്ങോട്ട് വിടാം. ചില ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ സമൂഹം സമൂഹമാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. അതായത് ഇവരെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് തുണി ഉരിഞ്ഞത് സമൂഹമാണെന്നാണ് ഇവർ പറയുന്നത്. ഒരു ഉളുപ്പുമില്ലാതെയാണ് ഇതൊക്കെ പറയുന്നത്. യാതൊരു ഉളുപ്പും ഒന്നുമില്ല ഇങ്ങനെ പറയുന്ന ടീം ടീമുകൾക്കെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ സ്ത്രീയൊക്കെ ഈ സ്ത്രീനെയൊക്കെ കണ്ടിട്ടാണ് ഇനിയുള്ള ആൾക്കാർ, അതായത് നിങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് ഇറങ്ങൂ എന്നുള്ള മെസ്സേജാണ് ഈ സ്ത്രീയൊക്കെ കൊടുക്കുന്നത് എന്നുള്ളതാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഇനി അങ്ങോട്ടുള്ള തലമുറ എന്തൊക്കെ അനുഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവരൊക്കെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞരമ്പ് രോഗികൾ ഒരു പത്ത് നാൽപ്പത് അമ്പത് വയസ്സിന് മേലെയുള്ള ആൾക്കാരാണ്. അതായത് കുട്ടികളൊന്നും ഞരമ്പന്മാരല്ല, അവരൊക്കെ ഞങ്ങൾ ആസ്വദിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അവർ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കുട്ടികൾ. അതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിലും വലുതാന്ന് വരാനുള്ളത് വിടൂല, ഇതിൻ്റെ ഫുൾ ആൾക്കാരെ തെച്ച് നമുക്ക് പുറത്തു കൊണ്ടുവരാം. നന്ദി, നമസ്കാരം.